കരുവന്നൂർ ബാങ്ക് തട്ടിപ്പും പാർട്ടി അക്കൗണ്ടും തമ്മിൽ എന്താണ് ബന്ധമെന്ന് സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസ്. പാർട്ടിക്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ അതിലെന്താണ് തെറ്റെന്നും എം എം വർഗീസ് ചോദിച്ചു. ഇ ഡി നോട്ടീസ് ഇതുവരെയും കിട്ടിയിട്ടില്ല. കിട്ടിയാൽ പാർട്ടിയുമായി ആലോചിച്ച് തീരുമാനിക്കും. നാളെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി നോമിനേഷൻ കൊടുക്കുന്നതിനാൽ ഹാജരാകാൻ അസൗകര്യമുണ്ട്. ഇ ഡിയുമായി സഹകരിക്കാതിരിക്കേണ്ട കാര്യമില്ല. ഉള്ള രേഖകൾ ഇ ഡിക്ക് നിലവിൽ കൊടുത്തിട്ടുണ്ടെന്നും ആവശ്യമെങ്കിൽ ഇനിയും നൽകുമെന്നും എം എം വർഗീസ് വ്യക്തമാക്കി.
നമ്മൾ ആൻസർ ചെയ്യേണ്ടി വരത്തില്ല.
എനിക്ക് അതിനെക്കുറിച്ച് ഞാനിപ്പോൾ എനിക്കറിയില്ല. അത് താഴെ ഘടകങ്ങൾക്ക് അക്കൗണ്ട് ഉണ്ടാകാലോ, അക്കൗണ്ട് ഉണ്ടാവണമല്ലോ. സ്വകാര്യമാകുക എന്ന് പറഞ്ഞാൽ അതല്ല, സ്വകാര്യ ഏർപ്പാടുകളല്ലല്ലോ.
ഇപ്പൊ പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഒരു ഒരു സംഭവം ഈ കരുവന്നൂർ പോലെ വരുമ്പോഴേ നമ്മളത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
അല്ല, കരുവന്നൂർ സംഭവം ഇതും തമ്മിൽ എന്താ ബന്ധം? കരുവന്നൂർ ചില സാമ്പത്തിക രംഗത്തെ ക്രമക്കേടുകളല്ലേ? ആ ക്രമക്കേടിനെതിരായിട്ട് സി പി എം നടപടിയെടുത്തിട്ടുണ്ട്. കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിച്ചു, സർക്കാർ നടപടി സ്വീകരിച്ചിട്ടുണ്ട്, കേസ് ചാർജ് ചെയ്യാൻ. അതും ഇതും തമ്മിൽ എന്താ?
അതിൻ്റെ അത് പറയാൻ കാരണം അവർ പറയുന്നതെന്ന് വെച്ചാൽ ഈ കരുവന്നൂർ അഞ്ച് അക്കൗണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ കേട്ടിട്ടുള്ളത് കാരണം അതിൽ ഈ കരുവന്നൂർ ആ, പിന്നെ ലോ- ലോക്കൽ കമ്മിറ്റിയുടെ കെട്ടിടം പണിക്ക് മറ്റോ എന്തെങ്കിലും അക്കൗണ്ട് വല്ലതും തുടങ്ങിയിട്ടുണ്ടോ? അങ്ങനെ വല്ലതും അറിയാമോ?
അതുണ്ടെങ്കിൽ എന്തായാലും തെറ്റ് എനിക്ക് മനസ്സിലാകുന്നില്ല. ഉണ്ടെങ്കിൽ എന്താ
അപ്പൊ എന്ത് ചോദിച്ചാലും നമുക്ക് കൊടുക്കാൻ നമ്മുടെ നമ്മൾ റെഡിയാണ്.
പിന്നെന്താ, നമ്മുടെ കയ്യിലുള്ള രേഖ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനിയും ഉള്ള രേഖ അവരാവശ്യപ്പെട്ടാൽ ഏത് രേഖ മറ്റ് ന്യായമായ രീതിയിൽ, ശരിയായ രീതിയിൽ, നിയമപരമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയല്ലേ ഇത്, പ്രവർത്തിക്കുന്ന പാർട്ടിയല്ലേ? സ്വകാര്യമായിട്ടുള്ള കാര്യങ്ങൾ എവിടെയുള്ളൂ? പാർട്ടിയെ സംബന്ധിച്ച് അത്രയേ ഉള്ളൂ. അതിൻ്റെ അക്കൗണ്ട്സ് ആയാലും ഏത് എന്തായാലും.
ഇപ്പൊ കാണിക്കുന്നത് ഈ പ്രധാനപ്പെട്ട മൂന്ന് നേതാക്കളെ ഉന്നം വെച്ചുള്ളൊരു നീക്കമാണെന്നുള്ളൊരു ആരോപണം ഉണ്ടാകുന്നു.
അങ്ങനെ ആരെ പറഞ്ഞ നമുക്കറിയില്ല. നിങ്ങൾ പറയുന്നു എന്താണ് ഇ ഡി ഉദ്ദേശിച്ചതെന്നുള്ളത് എനിക്ക് അറിയുന്ന കാര്യമല്ല.
ഇത് എങ്ങനെ നേരിടാനാ
പിന്നെ രാജ്യത്താകെ മൊത്തം നിൽക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. കേന്ദ്ര സർക്കാർ അതിൻ്റെ അന്വേഷണ ഏജൻസികൾ മുഴുവൻ പ്രതിപക്ഷത്തിനെതിരായിട്ട് ബോധപൂർവം തിരിച്ചു കൊണ്ടുവരിക. ഇപ്പോൾ കെജ്രിവാൾ ജയിലിലാണ്, ഫോറൻ ജയിലിലാണ്, അങ്ങനെ അത് എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ. കേരളത്തിലെ എൽ ഡി എഫ് നേതാക്കന്മാർക്കെതിരെ, സി പി എം നേതാക്കന്മാർക്കെതിരായിട്ടുള്ള നീക്കങ്ങളുണ്ടെന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ഇതെന്താന്നുള്ളത് നമുക്ക് നോക്കിയിട്ട് പോകാം.
ഈ കോൺഗ്രസ് പറയുന്നത്? മുരളീധരനടക്കം.